ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ്, വലിയ വേറെ കണ്ടന്റ് അങ്ങനെയൊന്നുമല്ല. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം അമ്മമ്മക്ക്?
എന്നാ?
ആ.
ഇന്ന് ചൊവ്വാഴ്ച.
അമ്മമ്മക്ക് അറിയില്ല കേട്ടാ. ഇന്ന് അച്ഛൻ മരിച്ച ദിവസമാണ്.
എന്നാ?
ആ ആ അപ്പോൾ ഇന്നാണ് ഇന്നാണ് അച്ഛൻ നമ്മളെ വിട്ടുപോയ ദിവസം. പിന്നെ അച്ഛൻ രണ്ടായിരത്തി നാലില് നമ്മളെ വിട്ടുപോയി കേട്ടോ. അച്ഛന് അസുഖമായിരുന്നു. ഇപ്പം പിന്നെ ഏകദേശം ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം ഒരു ചെറിയ, ഞാൻ അന്നേരം ചെറുതല്ലേ അമ്മമ്മ?
ചെറിയ മുല കുടിക്കുന്ന കുട്ടി മുല കുടി മാറി.
ആ, എനിക്കൊരു മൂന്നര വയസ്സ്, അങ്കൻവാടി പോകുന്ന പ്രായം.
ആ ആ ആ പോയിന്.
ആ, അങ്കൻവാടി പോകുന്ന പ്രായം. പക്ഷെ എനക്ക് അങ്ങനത്തെ ഒന്നും അറിയില്ലല്ലോ.
ആ, അന്നേരം പോയിന് അങ്കൻവാടിയിൽ.
ആ, അങ്കൻവാടിയിലെല്ലാം പോയിനി. അല്ല, എനക്ക് അന്നേരം ഒന്നും അറിയില്ലല്ലോ അച്ഛൻ. ആ
ഏട്ടൻ വരുമ്പോൾ കാണിക്കുക എല്ലാം അതാണ് ആന ആന പോകുന്നു, ആന കുതിര പോകുന്നു എന്നെല്ലാം പറഞ്ഞിട്ട്.
അല്ല, എനിക്കിങ്ങനെ പിന്നെ മരിക്കുക അങ്ങനത്തെ ഒന്നും എനിക്ക് അറിയുന്നില്ല, കുഞ്ഞു പ്രായല്ലേ. അപ്പൊ അന്നേരം എനിക്ക് വലിയ ഫീലിങ്സോ കാര്യമോ ഒന്നും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു സ്കൂളിൽ ആ സമയത്തെല്ലാം പിന്നെ പഠിക്കുന്ന സമയത്താണ് ഒരു പിള്ളേരെല്ലാം ചോദിക്കും, നിന്റെ അച്ഛനെന്നാ ജോലി അങ്ങനെയെല്ലാം ചോദിക്കൂലേ.
ഉം. ഉം.
അന്നേരം എനിക്ക് ഭയങ്കര സങ്കടേനു. ഞാനെന്നിട്ട് ഇങ്ങനെ ആദ്യം ഞാൻ ഒന്നും മിണ്ടൂല, പിന്നെ ഞാനിങ്ങനെ പറഞ്ഞ് അങ്ങനെ കുറേ വിഷമം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നേരം നമുക്ക് അപ്പാപ്പനും ഇപ്പൊ അമ്മമ്മയല്ലേ നമ്മളെ നോക്കിയത് മൊത്തം.
ഉം. ആ, ആ,
അമ്മമ്മയും അപ്പാപ്പനും തന്നെ നോക്കിയേട്ടാ. അമ്മമ്മ ആണ് ചോറ്, അമ്മക്ക് രാവിലെ ജോലിക്ക് പോകണം. കാരണം അമ്മ കുറേ നാൾ വീട്ടിലിരിക്കുകയെല്ലാം ചെയ്ത്. പിന്നെ അമ്മേൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് ഒരു വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ ഫസ്റ്റിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മേൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി അമ്മേനെ തള്ളി തള്ളി അമ്മേനെ പുറത്തേക്ക് ജോലിക്കായാലും അങ്ങനെയെല്ലാം പുറത്ത് സമൂഹത്തിൽ ഇടപഴകാനും എല്ലാം വിട്ട് അമ്മ ആക്റ്റീവായിട്ട് അങ്ങനെ വന്നേട്ടാ. കുറേ അമ്മ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. പിന്നെ അത് ആ സമയത്തെന്ന് വെച്ചാൽ നമുക്ക് അമ്മമ്മയാണ് എല്ലാം.
ആ ജോലിയെല്ലാം അമ്മ തന്നെ എടുക്കൽ.
ആ
വീട്ടിലെ പണി എടുത്തിട്ട് അതിന് പോകും.
ആ അമ്മ എല്ലാം ആക്കിയിട്ട് പോകും. പക്ഷെ അമ്മമ്മയാണ് ചോറ് വാരി തരുത്തു വരെ അമ്മമ്മ അല്ലേ.
ഉം.
നമ്മള് ഞാൻ അന്ന് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മള് ചട്ടിയില് ചോറ് തിന്നിനല്ലോ. അപ്പൊ അങ്ങനെ അമ്മമ്മ നോക്കിയിട്ടാണ് നമ്മൾ ഇത്ര വലുതാക്കിയത് അല്ലേ.
അതെ, വലിയതായി ഇപ്പം.
ഉം. ആ പിന്നെ അതുപോലെ തന്നെ അപ്പാപ്പനും അപ്പാപ്പനും അപ്പാപ്പൻ അതായത് അമ്മേൻ്റെ അമ്മ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അപ്പം ഒരിടത്ത് വന്നിട്ട്.
അമ്മക്ക് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് എൻ്റെ ആ ഒരു ഇതന്നെ അങ്ങനെ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മേൻ്റെ അച്ഛനും അതായത് എൻ്റെ അപ്പാപ്പനും വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അച്ഛൻ മരിച്ചതിന് ശേഷം, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അപ്പാപ്പനും ഇവിടെ തന്നെ നിന്ന് നമ്മൾ അതുപോലെ നോക്കീന് കേട്ടാ അല്ലേ.
ഉം.
അപ്പാപ്പനും ഇവിടെ തന്നെ നിന്നിട്ട് ആ അങ്ങനെ നോക്കിയ അപ്പാപ്പ അങ്ങനെ ഒരു കുറവോ ഒന്നും ഇല്ലാണ്ട് നോക്കീന്.
അയ്യോ, ഒരു കൈമേലെ പറയും.
എനക്ക് അതുകൊണ്ട് അങ്ങനെ ആ ഒരു അച്ഛൻ എന്നുള്ള ആ ഒരു ഇതൊന്നും എനിക്ക് ഇല്ല, അങ്ങനെ ഒരു ഫീലിങ്സൊന്നും എനിക്ക് അപ്പാപ്പൻ ഉള്ളിടത്തോളം വന്നിട്ടില്ല. പക്ഷെ അപ്പാപ്പൻ പിന്നെ മരിച്ചതിന് ശേഷമാണ് ശരിക്കും ഭയങ്കരമായിട്ട് നമുക്ക് കൊള്ളിയത്. കാരണം എൻ്റെ കല്യാണത്തിനല്ലോ അച്ഛൻ അച്ഛൻ തന്നെയല്ലേ, ആ ഒരു ഇത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
പിന്നെ കല്യാണ സമയത്ത് അച്ഛനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അപ്പാപ്പനുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമേനു. അങ്ങനെ പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് നല്ല അച്ഛനെല്ലാം കിട്ടി അല്ലേ?
അച്ഛനെയും അമ്മയെയും എല്ലാം കിട്ടി.
അതെ, അച്ഛനെ അമ്മേനെ എല്ലാം കിട്ടി. പിന്നെ അമ്മമ്മ അച്ഛനായിട്ട് സംസാരിച്ചിട്ടില്ലേ അങ്ങ് ആറ്റിടപ്പിയുള്ളേ?
ഏത്? ആ. ഉം.
ആ, മിണ്ടുന്നില്ല അച്ഛേ?
ഉം. എല്ലാം മുടി അങ്ങനെ അച്ഛല്ലേ?
ആ ആ അപ്പൊ അങ്ങനെ അച്ഛനെല്ലാരോടും നല്ല
എല്ലാം മുടി. ആരൊരു അച്ഛനും അമ്മയും എല്ലാം കിട്ടിയതുകൊണ്ട് നല്ല കൊണായി.
അതെ. അപ്പൊ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. പക്ഷെ ഇന്ന് എൻ്റെ അച്ഛൻ്റെ ദിവസമാണ്. അമ്മമ്മക്ക് ഓർമ്മയുണ്ടായിട്ടില്ല അല്ലേ?
ഉം.
കർക്കിടകം പിന്നെ എനിക്ക് മലയാള മാസം കറക്റ്റ് അറിയില്ല, പക്ഷേങ്കിൽ ഇംഗ്ലീഷ് പിന്നെ ജൂലൈ പതിനേഴിനാണ് അച്ഛൻ നമ്മളെ വിട്ടു പോയത്.
ആ, ഇരുപത്തെട്ടിലാ.
അച്ഛന് ബ്രെയിൻ ട്യൂമർ ചെയ്യണം. പിന്നെ അസുഖത്തിൽ കുറേ അച്ഛൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അച്ഛൻ നമ്മളെ വിട്ടുപോയത്. പിന്നെ എത്ര ഇരുപത്തിരണ്ട് വർഷമായി അമ്മമ്മേ, ഇരുപത്തിരണ്ട് കൊല്ലായി അച്ഛൻ പോയിട്ട്.
പോയാ? പോയിട്ടാ? ഓ, ചുമരേ.
ഉം. ആ സമയത്തെല്ലാം നമ്മള് ബലിയിടാനെല്ലാം പോക്കുണ്ടല്ലേ? തൃച്ചംബരെല്ലാം പോക്കില്ലേ?
ഉം, ഉം, ഉം.
തലപ്പറമ്പ് അങ്ങോട്ട് ആ തൃച്ചംബരെല്ലാം പോക്കുണ്ടേനും. പിന്നെ നമ്മൾ ആ ഒരു ഏജെല്ലാം മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ കൊല്ലം പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഇപ്രാവശ്യം പോകാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോഴത്തേക്ക് എനിക്ക് നൈറ്റായി. ഇനി വാവിനെങ്ങാനും പോയിട്ടൊന്ന് ബലിയിടണം. വാവ് എപ്പാന്നറിയില്ല.
ആ.
അപ്പൊ അന്ന് പോയിട്ട് ബലിയിടണമെന്നുണ്ട്. പിന്നെ നോക്കണം എന്തായാലും ഒന്ന് പോകാൻ പറ്റുമോന്ന്. തൃച്ചംബരാണ് നമ്മൾ പോക്ക്. ഞാനും ഏച്ചിയും അന്നേരം അമ്മ അപ്പൊ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് പോകും അല്ലേ? നമ്മളെല്ലാരും കൂടിയിട്ട് ആർന്ന് കുളിക്കും.
അത് കുളിക്കൂ.
ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചോട് നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ ക്ഷീണായി വീണ്.
ആ.
ഓർമ്മയുണ്ടാ നമുക്ക്?
ആ, ഉണ്ട്. അവിടെ വീണിട്ട്.
ആ വീണ് ഞാൻ പ്രാർത്ഥിച്ചോട് നിക്കുന്ന അപ്പാടെ ഞാൻ ക്ഷീണായി വീണ്.
ആ, പാട് ക്ഷീണമായിട്ട് വീണു.
അത് എന്നാ എന്നെ സംഭവിച്ച എനിക്കറിയില്ല. എന്നിട്ട് പിന്നെ നമ്പൂരിയാന്ന് എന്നെ വേഗം എടുത്തിട്ടെല്ലാം പോയി ഇഡലിയെല്ലാം തന്നതാടുന്ന്. അങ്ങനെ പിന്നെ കുറേ കൊല്ലം പോയി. പിന്നെ കുറേ കൊല്ലമായി ഇപ്പൊ പോവാത്ത. അങ്ങനെ അമ്പലത്തിൽ പോകും, പക്ഷെ ബലിയിടാനെല്ലാം. അപ്പൊ ഞാൻ അപ്പാപ്പ പോയ സമയത്ത് തിരുനെല്ലി പോയാൽ ഞാൻ അച്ഛന് വേണ്ടിയിട്ടും ബലിയിട്ടിനി.
അണ്ണാ.
ആ ഞാൻ അച്ഛന് വേണ്ടിയിട്ടും ബലിയിട്ടിനി.
ആ.
അവിടെ പോയിട്ട് അവിടെ എല്ലാവർക്കും ഇടുമല്ലോ, അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇനി ഒരു ദിവസം എനിക്ക് തൃച്ചംബരം പോയിട്ട് ഇടണം എന്തായാലും. കുട്ടൂനെയും കൂട്ടിയിട്ട് പോകണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പോകണമെന്ന്. അപ്പോൾ അങ്ങനെയാണ്. അപ്പൊ അച്ഛൻ്റെ ആത്മാവിന് നല്ല ശാന്തി കിട്ടട്ടെ അല്ലേ അമ്മമ്മേ?
ആ.
അച്ഛൻ എവിടെയായാലും അച്ഛൻ്റെ ആത്മാവിന് നല്ല ശാന്തി കിട്ടട്ടെ.
പിന്നെ അങ്ങനെ തന്നെ അമ്മമ്മയും കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെ അമ്മമ്മ എത്തിയേട്ടാ. അമ്മേൻ്റെ ഫുൾ ജീവിതകഥ മൊത്തം നമ്മൾ പറഞ്ഞിട്ടുണ്ടേനു. പിന്നെ അമ്മമ്മക്ക് അമ്മമ്മക്ക് എത്ര മക്കളാ എല്ലാവരും കൂടിയിട്ട്? ഒന്ന് ഒന്ന് വെല്ലിച്ചൻ, പിന്നെ അച്ഛൻ, പിന്നെ നന്ദിനിയല്ലുമ്മ, മേമ, ലീല മേമ, പുപ്പളേമ, പിന്നെ ഒരു വെല്ലിച്ചനും കൂടി ഉണ്ടായിട്ടില്ലേ, മരിച്ചുപോയി.
ഏ ആ ആ ആ ആ ഉം
അപ്പൊ ആറ് മക്കളുണ്ടേനു അല്ലേ?
ഉം
അതില് രണ്ടാള് നമ്മളെ വിട്ടുപോയി അല്ലേ?
ഉം
ഇപ്പം ബാക്കി നാലാളുണ്ട്. നാലാളില്ലേ?
ഉം. രണ്ട് മൂന്ന് പെണ്ണും ഒരാണും.
ഏ ആ എനിക്കെന്നെ ഡൗട്ടായി. മൂന്ന് പെണ്ണും ഒരാൾ, അതായത് നന്ദിനിയല്ലുമ്മയും ലീല മേമയും പുപ്പളേമയും വെല്ലിച്ചനും, നാലാള് ഇപ്പൊ ഉണ്ട്. രണ്ടാള് അമ്മമ്മേനെയും വിട്ടു പോയി, നമ്മളെല്ലാരെയും വിട്ടു പോയി. രണ്ട് അച്ഛനും വേറെ ഒരു വെല്ലിച്ചനും.
അരേ
പിന്നെ അങ്ങനെ അമ്മമ്മയും കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. പിന്നെ അച്ചാച്ചനോ
അച്ചാച്ചൻ്റെ അടുത്ത് അങ്ങനെ കുറേ കൊല്ലമായിപ്പം.
കുറേ കൊല്ലായാ.
ആ
പിന്നെന്ന് വെച്ചാല് അച്ഛൻ നമ്മളെ വിട്ട് പോകുന്ന സമയത്ത് ശരിക്കും നമ്മൾ അച്ഛൻ എടുത്ത വീടാണിത്. അത് പിന്നെ അമ്മ കുറേ മോഡിഫൈ ചെയ്ത് ഇങ്ങനെ എടുത്തു എന്നല്ലാണ്ട് അച്ഛൻ എടുത്ത് ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ താമസിക്കാൻ ഒരു സ്ഥലം അല്ല, അങ്ങനെയല്ല ഒരു വീട്.
അതെ ആ അതെ ആ ആ
പിന്നെ അമ്മ വീടെല്ലാം പിന്നെ അടിപൊളിയാക്കി അമ്മ മാറ്റിയെടുക്കുക ചെയ്തിന്.
നല്ല വൃത്തിയാക്കി.
പിന്നെ അച്ഛൻ അങ്ങനത്തെ ഒരു ബാധ്യത ഉണ്ടാക്കിയിട്ട് പോയിട്ടില്ല നമുക്ക്. നമുക്ക് ജീവിക്കാനുള്ളത് മുന്നോട്ട് ഉണ്ടാക്കിയിട്ടേ പോയിട്ടുള്ളൂ അച്ഛൻ. പിന്നെ കാരണം ഒരുപാട് ചില ആൾക്കാർക്കെല്ലാം ഒരുപാട് അസുഖം വന്നിട്ട് കുറേ കട അങ്ങനെ ബാധ്യതയെല്ലാമായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ അച്ഛന് നമ്മൾ ആ അതെ ഒന്നും ആക്കിയിട്ടില്ല.
ഒരു കടമാക്കിയിട്ടില്ല.
ഇങ്ങനെ ഒരു വീട് എടുത്തിട്ടോണ്ട് ആ അന്നേരമുള്ളതിൽ നമ്മളെ നാട്ടിൽ നമ്മളെ വീടായിരുന്നു വലിയ വീട് അല്ലേ?
ആ
ആ സമയത്ത് വീട്ടിൽ കൂടി വരുന്ന സമയത്ത് ആ അടിപൊളി വീടായിരുന്നു.
നല്ല വീട്.
ഈ ഈ ഭാഗത്ത് വെച്ചിട്ട് വാർപ്പിന്റെ വലിയ വീടായിരുന്നു അന്നേരം. അതും അന്നേരം നമുക്ക് റോഡില്ല. അതെല്ലാം അച്ഛനെ ഇന്ന് ഓർക്കുമ്പോ അമ്മ ഇങ്ങനെ പറയും. പക്ഷെ എനക്കങ്ങനെ ഓർമ്മയോ കാര്യമൊന്നുമില്ല, ഞാൻ കുഞ്ഞായതുകൊണ്ട്. അമ്മ പറയുന്നേക്ക അങ്ങനെ കടത്തിയിട്ടല്ലേ, കടത്ത്
അങ്ങനെ കത്തിട്ടാണ് കല്ല് കൊണ്ടുവന്നിട്ട് ആക്കി.
ഉം കടത്തിയിട്ട് പിന്നെ അച്ഛൻ ഇങ്ങനെ കൊത്തിയതാണ് നമ്മളെ തറക്കിട്ട കല്ലല്ലോ അല്ലേ?
ഉം, ഉം.
അതെല്ലാം കാണാൻ നല്ല രസമാണ് അച്ഛൻ ചെയ്തത്. എല്ലാ പണി ചെയ്യാനും അച്ഛന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഇടാം. എന്തായാലും ഞാൻ മുന്നേ യൂട്യൂബിലൊരു ചെറിയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ ഒപ്പരമുള്ള. അതെൻ്റെ ഏച്ചീൻ്റെ കല്യാണത്തിന് ഒരുമിച്ചുള്ള ഫോട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ്.
ആറ് വയസ്സായി, ആറ് വയസ്സൊക്കെ നോക്കില്ലു.
ഏച്ചിക്ക് ആറ് വയസ്സല്ല, ഏച്ചി നാലാം ക്ലാസ്സിലാണ്, അങ്ങനെ എത്രയോ ആയിനി.
അത്രയായിട്ട്.
ആ ഏഴ് എട്ട് വയസ്സാണ് എത്രയോ ആയിനി. ആ അത്രയെങ്കിലും കിട്ടുന്ന ചേച്ചി പറയും. പക്ഷെ എനക്കങ്ങനെ ഒന്നും ഓർമ്മിക്കാൻ മാത്രമായിട്ടുള്ള ഒന്നുമില്ല അങ്ങനെ.
നിന്റെ ആ നടക്കൽ പോയി ഇത് ഇട്ടിട്ട് അതാണ് ആന പോന്ന കുതിര പോന്ന എന്നെല്ലാം പറഞ്ഞിട്ട് കാണിക്കലാണ്.
ഉം. അച്ഛനല്ലേ? ഉം. അച്ഛൻ മൈസൂരായിരുന്നു അല്ലേ അമ്മമ്മ?
മാനേ ആ.
മൈസൂരായിരുന്നു അച്ഛൻ കൊറേ കൊല്ലം, കൊറേ കൊല്ലം എടുത്തിട്ടില്ലേ? എത്ര കൊല്ലം എടുത്തിന്?
മൂന്നാല് മൂന്നാല് കൊല്ലം ഇട്ടിന്.
മൂന്നാലൊന്നല്ല, ഉം പത്ത് പതിനാറ് കൊല്ലം അങ്ങനെ എടുത്തിന് അച്ഛൻ.
ആ. എന്നിട്ട് പിന്നെ ഇവിടെ വന്നു ബംഗളൂരു.
ഉം.
അവിടെ.
എന്നിട്ട് തലശ്ശേരി റബ്കോല്.
ആ.
ആ തലശ്ശേരി റബ്കോല്.
ആടാണ്.
പിന്നെ അച്ഛൻ അങ്ങനെ ഇതായതിനു ശേഷമാണെന്ന് തോന്നുന്നു തലശ്ശേരിയിൽ റബ്കോല് പണിയെടുത്തത്.
ഇവിടെ. ആ.
പിന്നെയാണ് അച്ഛൻ ഇങ്ങനെ തലകറക്കവും ക്ഷീണവും അങ്ങനെയെല്ലാം ആയിട്ടാണ് അച്ഛൻ ബ്രെയിൻ ലാസ്റ്റാണ് അറിഞ്ഞത്. ഇപ്പെല്ലാണെങ്കിൽ നമുക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എന്നാലും അന്നേരം കൊയിലിയിലേനും കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ.
ഇപ്പോൾ കൊയിലി ആശുപത്രി കാണുമ്പോൾ എനിക്കതാ ഓർമ്മ വരുക.
അതെ, എല്ലാവർക്കും.
അമ്മ പറയും ഉം എല്ലാവർക്കും അതാ ഓർമ്മ വരിക. കാരണം അത്രയും എപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. കുറേ സർജറി ചെയ്തിന് അച്ഛന്. പക്ഷെ അച്ഛനെ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഉണ്ടാവുമല്ലേ, എല്ലാം കേൾക്കുന്നു കാണുന്നെല്ലാം ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഓൻ്റെ അടുക്കലല്ലേ മൂലക്കിലെ വീട്ടിലെ ഒരു തട്ടാമ്പലപ്പിലെ എല്ലാം അവരെ അടുക്കലാണ്.
ഉം. അപ്പൊ പിന്നെ അച്ഛൻ നമ്മളെ സന്തോഷത്തിൽ അച്ഛനും സന്തോഷിക്കുന്നുണ്ടാവും ആടുന്ന്. അത് അത് വിചാരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് സന്തോഷിക്കാല്ലേ അമ്മമ്മ, അല്ലേ? അപ്പൊ അച്ഛൻ പോയതിന് ശേഷം നമ്മളെ നോക്കിയ അമ്മമ്മ അപ്പാപ്പൻ ഉം വീടെല്ലാക്കി.
വീടെല്ലാക്കി വീടെല്ലാക്കി ഇവിടെ നിന്ന് നല്ല സുഖമായിട്ട് ഇതുവരെ ജീവിതം പോയി.
ഉം. അതെ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ, ഇവിടെ നിൽക്കാൻ വേണ്ടിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഒരു ബുദ്ധിമുട്ട്
കാരണം രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് അമ്മ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു വക്കിലുണ്ടേനു.
അതില്ല അതില്ല.
പക്ഷെങ്കിലും ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെന്ന് വെച്ചാല് അമ്മ ചിലപ്പോ അങ്ങനെ എന്തെങ്കിലും അമ്മക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ പറ്റൂലാന്ന് തോന്നും. കാരണം ഹസ്ബൻഡ് മരിച്ച മരിച്ച് കഴിഞ്ഞ് ഭർത്താവ് മരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മക്ക് ഞാൻ കുഞ്ഞി, അമ്മക്ക് അത്രേ വയസ്സുള്ളൂ, പത്തിരുപത്തഞ്ച് വയസ്സായില്ലെന്ന് തോന്നുന്നു. അന്നേരം അമ്മമ്മേന്ന് ഇങ്ങനെ ഇങ്ങനെ സപ് കൂടെ ഇല്ലെങ്കിൽ എന്തായാലും നമ്മളിപ്പോ അമ്മേന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അമ്മമ്മ നമ്മളതുപോലെ നോക്കി അമ്മമ്മ ഇവിടെ തന്നെയും.
ആ, ഞാനിവിടെ ഉണ്ടായിരിക്കും.
അതുകൊണ്ട് നമുക്കിപ്പോ ഒരു കുഴപ്പമില്ല. ചിലപ്പോ അമ്മേന്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം മേമേലും കാണുന്നുണ്ടാവും, നമ്മളിപ്പോ എവിടെ എത്തിയിട്ടുണ്ടാവില്ല അല്ലേ?
അതെ. ആ.
ഊർത്തൂർപ്പ് പോയിട്ട്, ഊർത്തൂരാണ് അമ്മേന്റെ വീട്. ചിലപ്പോ ആടെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ എവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഞാനെന്നല്ല, അങ്ങനെയല്ല.
എല്ലാവരും
ആ പക്ഷെങ്കിൽ ഇവിടുന്ന് നമ്മള് പഠിച്ച് ജോലി വാങ്ങി ജോലി ചെയ്യുന്ന, ഞാൻ ഏച്ചി ജോലി ചെയ്യുന്ന ഏച്ചി അബുദാബിയിലാണ്, എല്ലാവർക്കും അറിയായിരിക്കും.
അങ്ങനെ പോയി.
പക്ഷെ എൻ്റെ വ്ളോഗ് കുറേ പുതിയ ആൾക്കാരെല്ലാം കാണുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊന്നും അറിയില്ല നമ്മളെ സാഹചര്യമൊന്നും. അങ്ങനെ മുന്നോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന. ഇന്ന് അച്ഛൻ്റെ ദിവസമായതുകൊണ്ട് അച്ഛൻ്റെ ആത്മാവിന് എനിക്കൊരു ഇത് ശാന്തി ലഭിക്കണം എന്നുള്ളത് എനിക്ക് പറയണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ വ്ളോഗ് എടുത്തത്. അപ്പോൾ ഇന്നോട്ട് രാമായണം വായിച്ചു തുടങ്ങും അല്ലേ?
ഏ ആ ആ ഇന്ന ഇന്നലെ തുടങ്ങി.
രാമായണം തുടങ്ങി ഇന്നോട്ട്. അമ്മ അമ്മ ഇന്നലെ ജസ്റ്റ് തുടങ്ങി വെച്ചു. അപ്പോൾ നമ്മൾ രാമായണം വായിക്കലുണ്ട് കേട്ടാ. പിന്നെ എല്ലാ കൊല്ലവും വായിക്കലുണ്ട്, ഞാനും വായിക്കലുണ്ട്. പക്ഷെ എനിക്ക് പോയി വരുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എപ്പെങ്കിലല്ല വായിക്കല്. അമ്മ അമ്മേൻ്റെ കൂടെ ഇങ്ങനെ കൂടും. ഒരു ഒരു ദിവസം നമ്മൾ രാമായണം വായിക്കുന്ന വ്ളോഗ് ഇടാം അല്ലേ?
ആ ഏ വഴക്കത്തോടപ്പാ.
അമ്മമ്മ വായിക്കലുണ്ടോ? അപ്പാപ്പൻ വായിക്കും രാമായണവും ഭഗവത്ഗീതയെല്ലാം വായിക്കും. എനിക്ക് ഭഗവത്ഗീതയെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. രാമായണവും പിന്നെ കൃഷ്ണപ്പാട്ടെല്ലാം വായിച്ചിട്ടുണ്ടായിരുന്നു.
കഷ്ടപ്പെട്ട രാമായണമെല്ലാം വായിക്കൂലേ?
ഉം രാമായണമെല്ലാം ഞാൻ വായിക്കലുണ്ട്. അപ്പാപ്പൻ എന്നെ കൊണ്ട് വായിപ്പിക്കലുണ്ട് അന്നേരമെല്ലാം. പിന്നെ എനിക്ക് ഏറ്റവും ഇതായെന്ന് വെച്ചാൽ അപ്പാപ്പൻ പോയത് തന്നെയാണ്. അപ്പാപ്പൻ പോയിട്ട് ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. പക്ഷെ അപ്പാപ്പൻ പോയതിനു ശേഷം ഞാൻ ആകെ തളർന്നു പോയിന്. പിന്നെ ഇപ്പോൾ എനിക്ക് അതിൽ ആ ഒരു ഇത് മാറ്റം കിട്ടിയില്ല. കാരണം അച്ഛൻ പോകുമ്പോൾ എനിക്കൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് ആ ഒരു ഇതുണ്ടായിട്ടില്ല. പക്ഷെ അപ്പാപ്പൻ പോയത് മറികടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്നും ഇനി എന്ത് തന്നാലും എനിക്കത് മറക്കാൻ പറ്റൂല. ഇനി ആരെൻ്റെ ലൈഫിൽ വന്നാലും എന്ത് സംഭവിച്ചാലും അത് മരിച്ചാലും മറക്കാൻ പറ്റൂല. അപ്പാപ്പൻ്റെ അപ്പാപ്പനെ അങ്ങനെ നോക്കിയില്ല അമ്മമ്മ നമ്മളാ.
അവരെ ഒരു ഒരു കൈ പോയി വറവ് ഒരു കൈ പിന്നെ തേങ്ങയും ഇതും എടുക്കാൻ അവരുടെ കൂടെ വരില്ല.
ഉം.
കൈ വരും വരുമ്പോൾ അങ്ങനെയാണ് വരിക. എന്ത് ഏടെ പോയാലും തേങ്ങയുണ്ടാവും, വെറും ഉണ്ടാവും. അത് കൊണ്ടേ വരും.
ഉം. അതെ, പറമ്പിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പാപ്പൻ്റെ കയ്യിൽ എപ്പോഴും വിറകുണ്ടാവും. വിറകല്ലേ തേങ്ങ, അതിങ്ങനെ കേറി ആ കേറി വരുന്നത് പോലെ നമുക്ക് തോന്നും വൈകുന്നേരം.
വെറും തേങ്ങ എപ്പോൾ എപ്പോഴും തേ ബെഡിൻ്റെ തേങ്ങയും കൊണ്ട് നിൽക്കപ്പാ.
ഉം.
എപ്പോഴും തേങ്ങ ഇട്ടിട്ടാണ് വരുക.
ഉം കേറി വരുന്ന പോലെ എനിക്ക് കുറേ കാലം തോന്നിയിട്ടുണ്ട്. അപ്പാപ്പൻ അതാ കേറി വരുന്നുണ്ട്, അങ്ങനെ കുറേ കാലം തോന്നിയിട്ടുണ്ട്. പിന്നെ അമ്മമ്മ കുറേ കൊല്ലം ഇവിടെ തന്നെയായിരുന്നു. പിന്നെ അമ്മമ്മ പിന്നെ അമ്മമ്മക്കും ചെറിയ ഹെൽത്ത് ഇഷ്യൂ എല്ലാം കാരണം നമ്മൾ ജോലിക്കും അമ്മമ്മേനെ ഒറ്റക്കാക്കി പോകാൻ കഴിയാത്തതുകൊണ്ട് അമ്മമ്മ വല്യച്ഛൻ്റെ അടുത്ത് അല്ലേ കുറച്ച് കാലമായിട്ട് വല്യച്ഛൻ്റെ അടുത്ത് നിൽക്കുന്ന. നമ്മൾ ഏച്ചി വന്ന സമയം അങ്ങനെയുള്ള സമയത്തെല്ലാം അമ്മമ്മ ഇങ്ങോട്ട് വരും. പിന്നെ വല്യച്ഛൻ്റെ വീട് തൊട്ടപ്പുറം തന്നെ കേട്ടോ. അവരും ഇവിടെ അടുത്തുള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇവിടെ നിന്നു. ഞാനും അമ്മയും ഏച്ചിയും അമ്മമ്മയും എല്ലാവരും കൂടി ഇവിടെ നിന്ന് വലിയ അച്ഛൻ്റെ ഏട്ടനും പിന്നെ പിന്നെ ഏട്ടൻ്റെ മക്കളും എല്ലാവരും അടുത്ത് തന്നെ ഉണ്ട് അല്ല. എല്ലാവരും എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മളവിടെ തന്നെ നിന്നു, അച്ഛൻ്റെ മണ്ണിൽ തന്നെ നിന്നു.
എല്ലാവരും ഉണ്ട്.
അതുകൊണ്ട് അച്ഛൻ്റെ മണ്ണിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് അതിൻ്റെതായ അനുഗ്രഹം ഈ ദിവസം വരെ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അച്ഛൻ്റെ അനുഗ്രഹം വേണം അല്ലേ അമ്മമ്മേ?
ഏ
ഇനി അങ്ങോട്ടും അച്ഛൻ്റെ അനുഗ്രഹം വേണം അല്ലേ?
ആ ആ
ഇനിയും വേണം. അപ്പോൾ പിന്നെ കുഞ്ഞു വ്ളോഗാണ്, എൻ്റെ അച്ഛൻ്റെ ദിവസം ആയതുകൊണ്ട് എനിക്ക് ഇടാണ്ടിരിക്കാൻ പറ്റൂല. ബാക്കി എല്ലാ ദിവസവും ഞാൻ ഇടലുണ്ട്. പക്ഷെ ഇത് എന്താ പറയുക, സന്തോഷമല്ലെങ്കിലും എൻ്റെ എല്ലാം ഞാൻ എൻ്റെ സന്തോഷമായാലും എൻ്റെ സങ്കടമായാലും എന്തുണ്ടെങ്കിലും ഞാനിപ്പോൾ യൂട്യൂബ് വ്ളോഗിൽ ഇടലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാം നമ്മളെ പേഴ്സണലി എല്ലാം അങ്ങ് ഷെയർ ചെയ്യുന്നു എന്നല്ല, പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ലിമിറ്റ് ഉണ്ട്, അത് നമുക്കറിയാലോ. അതനുസരിച്ചിട്ട് നമ്മളെല്ലാം പറയും. പിന്നെ എന്നാൽ മാത്രമേ എനിക്ക് ഇങ്ങോട്ടേക്കും സപ്പോർട്ട് കിട്ടുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒന്ന് എന്താ എല്ലാവർക്കും അയച്ചു കൊടുക്കുക നിങ്ങളെ റിലേറ്റീവ്സിനെല്ലാം. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് നല്ല റിവ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇന്നും നല്ല നല്ല വീഡിയോസ് എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലേ അമ്മമ്മേ? വ്ളോഗ് ചെയ്യണമെങ്കിൽ നമ്മളെ വ്ളോഗ് എല്ലാവരും കാണണം എന്ന് പറ. കാണണം നമ്മളെ വ്ളോഗ്. അമ്മ ടാറ്റ പറഞ്ഞു തുടങ്ങി. നമ്മളെ വ്ളോഗ് എല്ലാവരും കാണണം എന്ന് പറ. കാണ
എല്ലാവരും കാണണം നമ്മളെ എല്ലാ സങ്കടവും ഇതും.
അപ്പോൾ
അതേ.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇപ്പം കുറച്ച് ഇംഗ്ലീഷിലെല്ലാം വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ആർക്കും മനസ്സിലാവുന്നില്ല വ്ളോഗ്. കുറേ ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതെന്താ വെച്ചാലില്ലേ, എനിക്ക് ചെയ്തു തരുന്ന ഏട്ടാ എനിക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി എല്ലാം ആയതുകൊണ്ട് ഞാൻ കുറേ ട്രൈ ചെയ്തു കേട്ടോ, പറ്റുന്നില്ല. അപ്പോൾ നാളെ എനിക്ക് നൈറ്റ് ഓഫ് ആണ്, നാളെ എന്തായാലും ചെയ്യും. പിന്നെ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ ആ ഓട്ടോ ഡബ്ബിംഗ് എന്നുള്ള ആ സംഭവം പ്രസ് ചെയ്താലും നിങ്ങൾക്ക് ലാംഗ്വേജ് ഞാൻ പറയുന്നത് ഇംഗ്ലീഷിലാണെങ്കിൽ ചിലപ്പോൾ അത് മലയാളത്തിലേക്ക് മാറും കേട്ടോ. ക്യാപ്ഷന് മാത്രമാണ് ഒരു ഇഷ്യൂ വരിക. അപ്പോൾ നമ്മൾ ഇന്നും നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അമ്മ ടാറ്റ പറ.
അമ്മേ.
എല്ലാവർക്കും ബൈ.
ടാറ്റാ.